യൂട്യൂബർ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് മോട്ടോർ വാഹന വകുപ്പ് റദ്ദാക്കി. കാറിൽ സ്വിമ്മിംഗ് പൂൾ ഒരുക്കി യാത്ര ചെയ്തതിനാണ് നടപടി. രഘുനാഥ് നാരായണൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രഘു, സന്നദ്ധ സേവനമൊക്കെ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നടത്തിയിരുന്നു. അതിനപ്പുറം ലൈസൻസ് റദ്ദാക്കാനുള്ള എന്തെങ്കിലും കാരണമുണ്ടെങ്കിൽ അത് വിശദീകരിക്കാൻ സമയവും സഞ്ജു ടെക്കിക്ക് നൽകിയിരുന്നു. അങ്ങനെ എന്തെങ്കിലും മറുപടി സഞ്ജു കൊടുത്തിരുന്നോ ഈ ലൈസൻസ് റദ്ദാക്കുന്നതിന് മുൻപ്?
അറിയാതെ പറ്റിയതാണെന്നും എല്ലാ തെറ്റുകളും ക്ഷമിക്കണമെന്നും ഇനി ആവർത്തിക്കില്ലെന്നുമൊക്കെ സഞ്ജു കഴിഞ്ഞ ദിവസം എൻഫോഴ്സ്മെന്റ് ആർ ടി ഒക്ക് മുന്നിൽ ഹാജരായി പറഞ്ഞിരുന്നു. പക്ഷേ ഹൈക്കോടതി ഉൾപ്പെടെ വിഷയത്തിൽ കാര്യമായി ഇടപെടുകയും ഒരു രീതിയിലും ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ അനുവദിക്കാനാകില്ല എന്നുള്ളൊരു ശക്തമായ നിലപാട് കോടതിയുടെ ഭാഗത്ത് നിന്നതിൻ്റെയും ഉണ്ടായതിൻ്റെയും അടിസ്ഥാനത്തിലാണിപ്പോൾ enforcement R T O Sanju ടെക്കിയുടെ licence റദ്ദാക്കുന്നത്. റദ്ദാക്കുക എന്നുള്ളത് സ്വാഭാവികമായിട്ട് തന്നെ ഒരു നടപടിക്രമത്തിൻ്റെ ഭാഗമാണ്. ഈ റദ്ദാക്കലിനെതിരെ സഞ്ജുവിന് അപ്പീൽ പോകാം. അപ്പീൽ പോകുമ്പോൾ ഒരു പക്ഷേ ഈ സഞ്ജുവിൻ്റെ ലൈസൻസ് ഒന്നോ രണ്ടോ വർഷത്തേക്കൊക്കെ റദ്ദാക്കിക്കൊണ്ട് നല്ല നടപ്പിനൊക്കെ നൽകിയതിന് ശേഷം ഒരു പക്ഷേ തിരികെ നൽകി. എന്തായാലും നിലവിൽ സഞ്ജു ടെക്കിയുടെ ലൈസൻസ് ആജീവനാന്ത കാലത്തേക്ക് റദ്ദാക്കാനുള്ള നടപടികളാണ് മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സഞ്ജു സ്വിമ്മിംഗ് പൂളാക്കിയ വാഹനത്തിൻ്റെ പെർമിറ്റ് ഒരു വർഷത്തേക്ക് റദ്ദാക്കിയിരുന്നു. അതായത് ഒരു വർഷം വാഹനം റോഡിൽ ഇറക്കാൻ സാധിക്കില്ല. അതിൻ്റെ അറ്റകുറ്റപ്പണികളൊക്കെ നടത്തണമെങ്കിൽ പോലും ആർ ടി ഒയുടെ മോട്ടോർ വാഹന വകുപ്പിൻ്റെ അനുമതി വാങ്ങണം എന്നുള്ളതായിരുന്നു നിർദ്ദേശം. ആ വാഹനം ഓടിച്ചിരുന്ന സഞ്ജുവിൻ്റെ സുഹൃത്തിൻ്റെ ലൈസൻസ് നേരത്തെ റദ്ദാക്കിയിരുന്നു. ഇവർ വാഹനത്തിൽ നാല് പേരായിരുന്നു ഉണ്ടായിരുന്നത്. ഇവർ നാല് പേരും ഒരാഴ്ച മുമ്പ് മലപ്പുറം എടപ്പാളിലുള്ള മോട്ടോർ വാഹന വകുപ്പിൻ്റെ പരിശീലന കേന്ദ്രത്തിൽ പോയി പരിശീലനം പൂർത്തിയാക്കിയിരുന്നതിന് ശേഷം ഇവരുടെ സാമൂഹ്യ സേവനം, ശിക്ഷയുടെ ഭാഗമായിട്ടുള്ള സാമൂഹ്യ സേവനം ഇവിടെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തുടരുകയാണ്. തിങ്കളാഴ്ച വരെയാണ് ഇവർ ഓർത്തോ വിഭാഗത്തിലും ഒപ്പം തന്നെ അത്യാഹിത വിഭാഗത്തിലും സേവനം ചെയ്യേണ്ടത്. ഈ രണ്ട് വിഭാഗത്തിലും ഇവർക്ക് സേവനം ചെയ്യാൻ വേണ്ടി നിർദ്ദേശിച്ചിരിക്കുന്നത് അപകടങ്ങൾ ഉണ്ടായി വരുമ്പോൾ ആളുകളുടെ അവസ്ഥ എന്താണെന്ന് നേരിട്ട് കണ്ട് മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ളൊരു നിർദ്ദേശം. എന്തായാലും സഞ്ജു ടെക്കി ഒരു വലിയ ആരാധകരുള്ള വലിയ ഫോളോവർ ഉള്ളൊരു വ്ളോഗറാണ്. പലപ്പോഴും നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് അദ്ദേഹം ഫേസ്ബുക്കിലും യൂട്യൂബിലുമൊക്കെ പോസ്റ്റ് ചെയ്യാറുള്ളത്. ഈ സ്വന്തം വാഹനം സ്വിമ്മിംഗ് പൂളാക്കുകയാണ്. ഒരു ടാറ്റ സഫാരിയുടെ പതിനാല് പതിനഞ്ച് ലക്ഷം രൂപ വിലയുള്ള കാറ് സ്വിമ്മിംഗ് പൂളാക്കി റോഡിലൂടെ സഞ്ചരിച്ച് അതിൻ്റെ വീഡിയോ ചിത്രീകരിക്കുകയും ഈ വാഹനത്തിലുണ്ടായിരുന്ന വെള്ളം പൊതു റോഡിലേക്ക് തുറന്നു വിടുകയും ചെയ്തു. രണ്ട് മൂന്നാഴ്ച മുൻപാണ് ഈ വീഡിയോ ചിത്രീകരിച്ച് ഫേസ്ബുക്കിലും യൂട്യൂബിലും ഒക്കെ പോസ്റ്റ് ചെയ്തത്. പിന്നീട് മോട്ടോർ വാഹന വകുപ്പിന് ആരോ ഈ കണ്ട ആരോ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് നടപടി സ്വീകരിച്ചത്. ആദ്യഘട്ടത്തിൽ എൻ്റെ കാറ് എനിക്കിഷ്ടമുള്ളത് ചെയ്യും എന്നുള്ളതായിരുന്നു സഞ്ജു ടെക്കിയുടെ നിലപാട്. പിന്നീട് മോട്ടോർ വാഹന വകുപ്പ് നിലപാട് കർശനമാക്കിയപ്പോൾ മാധ്യമപ്രവർത്തകരാണ് ഇതെല്ലാം തെറ്റിദ്ധാരണാജനകമായ വാർത്തകൾ നൽകുന്നത് നൽകുന്നത് എന്നുള്ളതായിരുന്നു സഞ്ജുവിൻ്റെ നിലപാട്. എന്തായാലും ഇപ്പോൾ അല്പം മയം വന്നിട്ടുണ്ട്. അത്തരത്തിൽ പ്രകോപനപരമായ അല്ലെങ്കിൽ മാധ്യമങ്ങളെയും മോട്ടോർ വാഹന വകുപ്പിനെയൊക്കെ വിമർശിക്കുന്ന രീതിയിലുള്ള വീഡിയോകളൊന്നും കുറച്ച് ദിവസമായി കാണുന്നില്ല.
ആദ്യ ദിവസം വളരെ സന്തോഷിച്ച് വളരെ കോൺഫിഡൻറ്റോടു കൂടിയാണ് മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഓഫീസിലെത്തിയത്. പക്ഷേ കഴിഞ്ഞ രണ്ട് ദിവസമൊക്കെ ഹാജരാക്കിയപ്പോൾ പഴയ ആ ഒരു കോൺഫിഡൻസ് ഒന്നുമില്ല, അല്പം ഒരു മര്യാദയൊക്കെ വന്നിട്ടുണ്ട്. മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരുടെ മുന്നിലാണെങ്കിലും അത് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. തെറ്റ് തിരിച്ചറിഞ്ഞ് തിരുത്തുകയാണ് ചെയ്യേണ്ടത് എന്ന് മാത്രവുമല്ല, ഈ സഞ്ജു ടെക്കിക്കൊക്കെ വലിയ ഫോളോവർ ഉള്ളത് കൊണ്ട് തന്നെ ഈ നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ പോലും സ്വാഭാവികമായി തന്നെ മാധ്യമങ്ങൾ, സമൂഹ മാധ്യമങ്ങളിൽ വരികയും നമ്മളെ വിമർശിക്കുകയും നമ്മളെ വളരെ അസഭ്യം പറയുകയൊക്കെ ചെയ്യും എന്നുള്ളത് ഒരു ഒരു യാഥാർത്ഥ്യമാണ്, അല്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്നതാണ്. എങ്കിൽ പോലും ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾക്കൊന്നും ഒരു കാരണവശാലും കൂട്ടു നിൽക്കാൻ കഴിയില്ല. പ്രത്യേകിച്ച് ആ കാറിൽ സ്വിമ്മിംഗ് പൂൾ ഉണ്ടാകുക, അതൊരു അപകടമുണ്ടായാലുള്ള ഒരു അവസ്ഥ നോക്കുക. വാഹനത്തിൽ നിന്ന് വെള്ളം പുറത്തേക്ക് വഴികയും സ്വാഭാവികമായിട്ട് തന്നെ ഇരുചക്ര വാഹനത്തിലൊക്കെ പോകുന്നവരുടെ വാഹനത്തിലേക്കൊക്കെ കയറി വലിയ അപകടമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, ഈ വാഹനം തന്നെ ഒരുപക്ഷെ ഷോർട്ട് സർക്യൂട്ടൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിരുന്നു എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. ഒപ്പം തന്നെ ഇത്തരത്തിൽ നിയമലംഘനങ്ങളിലൂടെ കയ്യടിയും കാശും നേടുന്ന വ്ളോഗർമാർക്കെതിരെ യൂട്യൂബിനും ഫേസ്ബുക്കിനും പരാതി നൽകാനും മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്.